വലിയ വളപ്പിന് നവ്യാനുഭവമായി നോമ്പുതുറ. സ്ത്രീകളും കുട്ടികളുമടക്കം 600-ഓളം പേർ പങ്കെടുത്ത നോമ്പുതുറ വലിയ വളപ്പിന് നവ്യാനുഭവമായി മാറി. ഒരു പ്രദേശത്തിന് നന്മ പകർന്നു നൽകാൻ ജനകീയ കൂട്ടായ്മയിലൂടെ സാധിക്കുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ടീം വലിയ വളപ്പ്. വലിയ വളപ്പ് മലബാർ മാർക്കറ്റിംഗ് സൊസൈറ്റി ഗ്രൗണ്ടിൽ നടന്ന നോമ്പുതുറയിൽ പ്രദേശത്തെ മുഴുവൻ പേരും പങ്കെടുത്തു.
വടകര താഴങ്ങാടിയിലെ വലിയ വളപ്പ് പ്രദേശത്തെ കൂട്ടായ്മയായ ടീം വലിയ വളപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഇഫ്താർ മീറ്റാണ് സൊസൈറ്റി ഗ്രൗണ്ടിൽ വെച്ചിൽ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 2024-ൽ ഒരു മാസം മുന്നേ രൂപീകരിച്ച ഒരു പ്രാദേശിക കൂട്ടായ്മയാണ് ടീം വലിയ വളപ്പ്. ഇതിന്റെ ഭാഗമായി തന്നെ ഈ പ്രദേശത്ത് ഏകദേശം മനാറുമുക്ക് മുതൽ വലിയ വളപ്പ് പാലം വരെ ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന കലാകാരനായ ഫിറോസ് ആർട്ടിസ്റ്റിനെ ഉപയോഗിച്ച് ഞങ്ങൾ ഈ പ്രദേശം മോടി പിടിപ്പിക്കുകയും അതിന്റെ ഭാഗമായി ഈ പ്രദേശത്തുള്ള എല്ലാ വീട്ടുകാരെയും ഒരു കുടക്കീഴിൽ നിർത്തിക്കൊണ്ട് സാഹോദര്യം വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ പവിത്രമായ റമദാൻ മാസത്തിൽ ഇത്തരം ഒരു ഇഫ്താർ മീറ്റ് താഴെങ്ങാടിയിൽ ആദ്യമായി ടീം വലിയ വളപ്പ് നടത്തുന്നത്. ഈ ഇഫ്താർ മീറ്റിൽ 500 ആൾക്കാരോളം പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ താഴങ്ങാടിയിലെ വിവിധ സാംസ്കാരിക നേതാക്കന്മാരെയും ഞങ്ങൾ ഈ ഒരു ഇഫ്താർ മീറ്റിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്.
പരിപാടിക്ക് ടീം വലിയ വളപ്പ് ഭാരവാഹികളായ ഫൈസൽ BH, Sadath PK, Kareem Medina, Riyas എന്നിവർ നേതൃത്വം നൽകി. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.